Good morning, welcome to United Central. United 2, Tottenham 0. അങ്ങനെ 2-3 വർഷങ്ങൾക്ക് ശേഷം ടോട്ടനത്തിനെ നമുക്ക് തോപ്പിക്കാൻ സാധിച്ചു. 4 മത്സരങ്ങൾ അടുപ്പിച്ച് ജയിക്കാൻ, അതും 2 വർഷങ്ങൾക്ക് ശേഷം നമുക്ക് സാധിച്ചു. അമോറിമിന്റെ അണ്ടറിൽ ഒരു മാസം 4 മത്സരങ്ങളൊക്കെയാണ് പൊട്ടിക്കൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് നിന്നും ലൈഫ് ഹാസ് ചേഞ്ച്ഡ്. ഒരിക്കൽ കൂടി കാരിക്കിനും അദ്ദേഹത്തിന്റെ ടീമിനും thanks എന്ന് തന്നെ പറയാം. കാരണം നമ്മളിപ്പോൾ ഫേംലി ടോപ്പ് 4-ലുണ്ട്. ആസ്റ്റൺ വില്ല ഡ്രോ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേ ബി നമ്പർ 3-ലേക്കൊക്കെ നമുക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് നമുക്ക് എയിം ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പം എന്തായാലും ഒരുപാട് ടഫ് മത്സരങ്ങളായിരുന്നു നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. സിറ്റി ആണെങ്കിലും ആഴ്സണലാണെങ്കിലും ഫുള്ളാമാണെങ്കിലും Spurs ആണെങ്കിലും. ഇപ്പോൾ സ്പേഴ്സിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, അവരുടെ ഫോം മോശമാണെങ്കിൽ പോലും കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമുക്ക് അവരെ തോൽപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായില്ല. അപ്പം അങ്ങനെ ഇതിന് മുമ്പത്തെ മാനേജർമാരുടെ അണ്ടറിലുള്ള എല്ലാ ഡാമേജുകളും പ്രത്യേകിച്ച് കൂസലൊന്നുമില്ലാതെ കാരിക്ക് റിപ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ ലൈവിൽ ഇത് മെൻഷൻ ചെയ്തിരുന്നു. ഇപ്പോൾ കാരിക്ക് ഓവറായിട്ട് സെലിബ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇമോഷൻ കാണിക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഒരു കൺട്രോൾഡായിട്ട് ഇപ്പോൾ സന്തോഷം വരുമ്പോൾ സന്തോഷം, പക്ഷേ നമ്മൾ കാണിക്കുന്നത്ര പോലും ആവേശ സെലിബ്രേഷൻ അല്ലെങ്കിൽ ഓവർ എക്സൈറ്റ്മെൻ്റ് ഒന്നും അദ്ദേഹം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒലയുടെ അണ്ടറിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്, ഒരു കളിപ്പാട്ടം കിട്ടിയ കുട്ടീനെ പോലും ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് ഓലെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, കാരിക്ക് കുറേ കൂടിയും കൺട്രോൾഡാണ്. ശരിക്കും മേ ബി പുള്ളിക്കാരൻ നമ്മുടെ സിദാനാവുമോ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലേക്ക് വരുന്നൊരു ചോദ്യം. What if Carrick is our Zidane? കാരണം സിദാന്റെ അണ്ടറിൽ ഇങ്ങനെയായിരുന്നല്ലോ, പുള്ളിക്കാരൻ അങ്ങനെ ഭയങ്കര ഓവറായിട്ട് സെലിബ്രേറ്റ് ചെയ്യൊന്നുമില്ലായിരുന്നു റയലിൽ വെച്ച്. അപ്പോൾ അതുപോലെ ഇപ്പോൾ നമ്മളിന്നലെ ഓവറോൾ ഗെയിമിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് നല്ല നല്ല മൊമെൻറ്റ്സ് ഉണ്ട്. എസ്പെഷ്യലി ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് നല്ല ക്രിസ്പ് പാസിങ്ങുകളുണ്ടായി. ഇപ്പം ഏതാണ്ട് 90% അടുത്ത് നമുക്ക് പാസിങ് ആക്യുറസി ഗെയിമിലുണ്ടായിരുന്നുള്ളതാണ്. കാരണം ടോട്ടനം പ്ലേയേഴ്സിന്റെ ഇടയിലൂടെ നമ്മൾ ഒരുപാട് റോണ്ടോസും അതുപോലെ തന്നെ ഓവറോൾ പ്ലേ നോക്കിക്കഴിഞ്ഞാൽ, അങ്ങനെ നമ്മളെങ്ങനെ ബോൾ കീപ്പ് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ കേസ് എടുത്താൽ പോലും ഇത്ര നന്നായിട്ട് നമ്മൾ ബോള് എന്താ പറയുക കൺട്രോളോടുകൂടി കീപ്പ് ചെയ്യുന്നതും പാസ് ചെയ്യുന്നതൊക്കെ ഈ കഴിഞ്ഞ 4 മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ക്ലിയർലി ഒരു വലിയൊരു ചേഞ്ച് ഉണ്ട്. ഇതൊരു ന്യൂ മാനേജർ ബൗൺസോ അതല്ലെങ്കിൽ ഒരു ഹണിമൂൺ പീരീഡൊന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എന്തോ ട്രെയിനിങ് ഗ്രൗണ്ടിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ കാരിക്കിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടീമിന്റെ അണ്ടറിൽ നമുക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പ്ലേയേഴ്സിൽ അത് വ്യക്തമാണ്. അതുപോലെ തന്നെ ഫസ്റ്റത്തെ ഗോൾ ആ കോർണറുടെ കാര്യത്തിലേക്ക് ഒന്ന് വരുമ്പോഴാണെങ്കിലും അത് ഈ പറഞ്ഞ പോലെ തന്നെ ട്രെയിനിങ് ഗ്രൗണ്ട് ഡ്രില്ലിൽ നിന്നും വന്നിട്ടുള്ള ഒരു ഗോൾ തന്നെയാണ്. അതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഗോൾ തന്നെയാണ്. അതിപ്പോൾ നമ്മളൊരു എത്തിക്കലായിട്ടുള്ള ഗോളാണ് നമ്മൾ സെറ്റ് പീസുകളിൽ നിന്ന് അടിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ സെറ്റ് പീസ് FC ആണ്, പക്ഷേ മറ്റേ സെറ്റ് പീസ് FC ചെയ്യുന്ന പോലെ ഗോളിയുടെ കണ്ണ് മറയ്ക്കുകയോ അല്ലെങ്കിൽ വട്ടം വളഞ്ഞ് നിൽക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. നമ്മൾ എത്തിക്കലായിട്ടുള്ള ഗോളുകളെ നമ്മൾ അടിക്കുന്നുള്ളൂ. ഇത് ഈ പറഞ്ഞ പോലെ മെയിൻ ഗോളിയുടെ പുറകെ കൂടെ ഓടിയതാണ്. എന്ന് വെച്ചാൽ ഗോളിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന തരത്തിലൊന്നുമല്ല ഓടിയത്. പുള്ളി ആ കിക്ക് എടുക്കുന്നതിന് മുമ്പ് പുള്ളി ഗോളിയുടെ അപ്പുറത്തായിരുന്നു. പിന്നെ അതിന് ശേഷം ബാക്കി കൂടെ ഓടി അതിന് മുമ്പിൽ ചെന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എംബുവിന് നൈസായിട്ടുള്ള പാസ് കൊടുത്ത് എംബുവിനത് പ്ലേസ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉണ്ടായുള്ളൂ. പുള്ളി നന്നായിട്ട് തന്നെ പ്ലേസ് ചെയ്തു. എംബു the inevitable മാൻ. പുള്ളിയുടെ ചില സമയത്തുള്ള പുള്ളിയുടെ ഗെയിമിലുള്ള കളി നോക്കിക്കഴിയുമ്പോൾ പുള്ളി ശോകമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ പുള്ളി ഹീസ് ഇന്നവേറ്റബിൾ എന്ന് പറയുന്ന പോലെ പുള്ളിക്കാരൻ എവിടെ നിന്നെങ്കിലും ഒരു ഗോളായിട്ട് വരും. അതാണ് എംബു. ബിഗ് ഗെയിംസിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഈ സീസണിലാണെങ്കിൽ ഒരുപാട് ഗോളുകൾ പുള്ളി ബിഗ് ഗെയിംസിൽ അടിച്ചിട്ടുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ബ്രൂണോ ഫെർണാണ്ടസിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഒരിക്കൽ കൂടി ഇപ്പം നിലവിൽ പ്രീമിയർ ലീഗിൽ നോക്കിക്കഴിഞ്ഞാൽ best player in the league എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൂണോയാണ്. ആ കാര്യത്തിൽ ആർക്കെങ്കിലും ആർഗ്യൂ ചെയ്യാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. കാരണം റൈവൽ ഫാൻസിനോട് പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടാവില്ല. വീക്ക് ഇൻ വീക്ക് ഔട്ട് പുള്ളിക്കാരൻ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ഈ ഒരു വർഷം തുടങ്ങിയ എല്ലാ കളിയിലും പുള്ളി അത് ബിഗ് ഗെയിംസിനും ബിഗ് ടീംസിനെതിരെയൊക്കെ പുള്ളിക്കാരൻ ഗോളോ അസിസ്റ്റോ ആയിട്ട് പുള്ളി ഡെലിവറി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഇന്നലെ ആണെങ്കിലും ആ ക്രൂഷ്യൽ ഗോള്, കാരണം നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ താളം കളിച്ചുകൊണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. നമ്മൾ എന്താണ് കളിനെ കില്ല് ചെയ്യാത്തതെന്നുള്ളൊരു ഫീലിംഗ് വന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ ഈ പറയുന്ന പോലെ അവന്മാരുടെ ആ ഒരു ലോ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുന്നു. അല്ലെങ്കിൽ അവന്മാർക്ക് ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടി അവന്മാർ പോയി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നിക്കൊണ്ടിരുന്ന ഒരു ഫീലിംഗ് ഒരു സമയത്താണ് സെസ്കോനെ ഇറക്കിയതും. അതുപോലെ സെസ്കോനെ ലക്ഷ്യം വെച്ച് ആ ക്രോസ് വന്നു. അപ്പോൾ സെസ്കോ ഒന്ന് രണ്ട് സെൻട്രൽ ബാക്കുകൾ വലിച്ചു. അപ്പോൾ ആ സമയത്താണ് ബ്രൂണോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഗ്യാപ്പ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഗ്യാപ്പിൽ ബ്രൂണോയുടെ ഫിനിഷും നല്ലതായിരുന്നു എന്നുള്ളതാണ്. ബ്രൂണോ ഫെർണാണ്ടസ്, അതുപോലെ തന്നെ Kobbie Mainoo once again മിഡ്ഫീൽഡിൽ boss പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. പുള്ളിക്കാരൻ്റെ പ്രസ് റെസിസ്റ്റൻസ്, ഇത്രയും പ്രസ് റെസിസ്റ്റൻസ് ഉള്ളൊരു പ്ലെയറിനെയാണ് ഇതിന് മുന്നത്തെ മാനേജർ ഉപയോഗിക്കേണ്ട, അല്ലെങ്കിൽ കോബീനെയും ബ്രൂണോനെ ഒരുമിച്ച് കളിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കാതിരുന്നത്. എത്ര കാലം, ഏതാണ്ട് പുള്ളി ഇരുന്ന ആ ഒരു സമയത്ത് ഒരു 10-15 മാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോബിയുടെ ഡെവലപ്മെൻറ്റിനെ കംപ്ലീറ്റ്ലി പുള്ളി ബ്ലോക്ക് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ കോബി തിരിച്ച് ഫസ്റ്റ് ടീമിലേക്ക് വന്നു, എന്നാൽ പോലും ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ റെസ്റ്റ് ചെയ്യുന്നു. കാരണം നമുക്കറിയാം എത്ര നാൾ കളിക്കാണ്ടിരുന്നൊരു പ്ലെയർ പെട്ടെന്ന് വന്നു കഴിയുമ്പോൾ ആ ഒരു ടോപ്പ് ലെവൽ 10 പെർഫോമൻസ് ആയിരിക്കില്ല. പക്ഷേ സ്ഥിരം കളിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞ 3-4 മത്സരത്തിനുള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മത്സരത്തിനേക്കാളും ഒത്തിരി ഇമ്പ്രൂവ് ആയിട്ടാണ് ഇപ്പോഴത്തെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ പെർഫോമൻസ്. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് ഗെയിം ടൈം കൊടുക്കാൻ തുടങ്ങി, പുള്ളിക്കാരൻ്റെ പെർഫോമൻസിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു കോബി അങ്ങനത്തെ പ്ലെയറാണ്, പ്രസ് റെസിസ്റ്റൻ്റ് ആണ്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെപ് ഗാർഡിയോള സ്റ്റൈലിൽ ടീമിൽ കളിക്കാൻ പറ്റിയ ഒരു പ്ലെയർ, അങ്ങനത്തെ ക്വാളിറ്റിയുള്ള ഒരു പ്ലെയറിനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്തുകൊണ്ടിരുന്നത്. ബ്രൂണോനെ ഔട്ട് ഓഫ് പൊസിഷൻ കളിപ്പിക്കുന്നു, കോബിനെ കളിപ്പിക്കാതിരിക്കുന്നു. ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ സ്വന്തം ഫാൻ ബേസിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബാക്കി പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഡാലോട്ട് നല്ല പെർഫോമൻസ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഡാലോട്ടിന് ഒരുപാട് തെറി കേട്ടുകൊണ്ടിരുന്നൊരു പ്ലെയറാണ്. പക്ഷേ ഓവറോൾ പുള്ളിക്കാരൻ നല്ലൊരു അസിസ്റ്റ് കിട്ടി. ഓവറോൾ ഗെയിമിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഡാലോട്ടിൻ്റെ ഇപ്പോൾ പാസിംഗ് ആണെങ്കിലും അതുപോലെ പൊസിഷനിങ് ഒക്കെ ആണെങ്കിലും ഒത്തിരി മെച്ചപ്പെട്ടതുപോലെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ലൂക്ക് ഷോ നല്ല പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ ഡിഫെൻസീവിലേക്ക് മൊത്തത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ലിസാൻഡ്രോയുടെ നല്ലൊരു ബോൾ പ്ലേയിങ് പെർഫോമൻസ് ആയിരുന്നു. മാൻ മഗ്വയറിന് നല്ല പെർഫോമൻസ് ആയിരുന്നു. കസമീറോടെ നല്ല പെർഫോമൻസ് ആയിരുന്നു. ആരും തന്നെ അങ്ങനെ മോശമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെ ഓവറോൾ വളരെ നല്ലൊരു സോളിഡായിട്ടുള്ളൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള പെർഫോമൻസാണ് നമ്മൾ ഇന്നലെ കാഴ്ചവെച്ചത്. ആൻഡ് നമുക്കൊരു പെനാൽറ്റിയും കൂടി കിട്ടേണ്ടതായിരുന്നു. കാരണം മഗ്വയറിനെ പിടിച്ച് വലിച്ചിട്ടതാണ് വാൻഡാവൻ. പുള്ളി ബോൾ കളിക്കാനുള്ള യാതൊരു അറ്റംപ്റ്റും നടത്തിയിട്ടുണ്ടായില്ല. പക്ഷേ അതിന് നമുക്ക് അനുകൂലമായിട്ട് പെനാൽറ്റിയും കിട്ടിയില്ല. പിന്നെ റൊമേറോയ്ക്ക് റെഡ് കാർഡ്, അത് ഷുവർ റെഡ് കാർഡാണ്. പുള്ളി പലപ്പോഴും റെക്ലെസ് ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്. നമുക്കെതിരെ പോലും പുള്ളി പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുണ്ടായ സാഹചര്യങ്ങൾ നമുക്കെതിരെ പുള്ളി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തെ കളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ റൊമേറോയ്ക്ക് റെഡ് കാർഡ് കിട്ടി. പിന്നെ ടോട്ടനത്തിനെ കൊണ്ട് പ്രത്യേകിച്ച് വലിയ ത്രെറ്റൊന്നും ഉണ്ടായില്ല. ഇന്നലെ ലാമൻസിന് ആ ഗല്ലഗറിന്റെ ആ ഒരു വീക്ക് ഷോട്ട് സേവ് ചെയ്തത് ഒഴിച്ച് കഴിഞ്ഞാൽ ലാമൻസിന് പ്രത്യേകിച്ച് ഒരു പണി ഉണ്ടായില്ല എന്നുള്ളതാണ്. അല്ലാതെ ടോട്ടനത്തിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് വലിയ ത്രെറ്റോ പ്രശ്നങ്ങളോ നമുക്ക് ഉണ്ടായില്ല. ആ റെഡ് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സിറ്റ് ബാക്ക് ചെയ്യുക, പിന്നെ കിട്ടുന്നൊരു അവസരത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് കൗണ്ടർ അടിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ മുമ്പിൽ ആകെ ഒരു ടാസ്ക് ഉണ്ടായുള്ളൂ. എന്നാൽ പോലും നമുക്ക് ചെറുതായിട്ട് ഈ പറയുന്ന പോലെ ഒരു ഗോളിൽ തന്നെ നിന്നുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് സ്ട്രെസ് ഫീൽ ചെയ്തൊരു സമയമുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മളെ സംബന്ധിച്ച് വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു പെർഫോമൻസ്, പ്രൊഫഷണലായിട്ടുള്ള വിജയം, 4 out of 4. ഇനിയിപ്പോൾ അടുത്ത് വെസ്റ്റ് ഹാമായിട്ടാണ്. അപ്പോൾ അങ്ങനെ one game at a time എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങളെ നോക്കിക്കാണാം എന്നുള്ളതാണ്. ഹാപ്പി ഡേയ്സ്, അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇപ്പോൾ യുണൈറ്റഡ് ജയിച്ച് കഴിയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മൂഡ് നല്ലതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.